Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോയ്സ്ചറൈസറിൻ്റെ review ആണ് കേട്ടോ. അതായത് ponds മോയ്സ്ചറൈസറിൻ്റെ review ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ എപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് മുമ്പിലെത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇതാണ് നമ്മളെ മോയ്സ്ചറൈസർ കേട്ടോ, പോൺസിൻ്റെ ലൈറ്റ് വെയ്റ്റ് gel moisturiser. ഇതാണ് നമ്മളെ സംഭവം. അപ്പം ഞാൻ വായിച്ചു തരാം. Pond's formulated by the Pond's Institute, super light gel, non sticky fresh feel, പിന്നെ ഹൈഡ്രേറ്റഡ് ഗ്ലോ, പിന്നെ hyaluronic acid and vitamin E കേട്ടോ. ഇങ്ങനെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ, എഴുതിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 55 ആണ് കേട്ടോ. അതായത് 55 രൂപയാണ്. ഇതിൽ 20 ml ആണ് ഉണ്ടാവുക കേട്ടോ. വളരെ ചെറുതായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ ബോക്സ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ, കുഞ്ഞിതാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ഒന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്കത് എന്താ പറയുക യൂസ്ഫുൾ ആവുകയാണെങ്കിൽ മാത്രം ഇതിൻ്റെ വലുത് നിങ്ങൾ വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനത്തെ ഒന്ന് ചെറുത് വാങ്ങി നോക്കാം. എന്നിട്ട് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിൽ കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം ഇതിൻ്റെ വലുത് വാങ്ങിയാൽ മതിയല്ലോ. വെറുതെ പൈസ നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അപ്പം ഇതിനി നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കവറേജ് നോക്കുക, ഇങ്ങനെ ഒരു സിൽവർ കവർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ മോയ്സ്ചറൈസർ ഉള്ളത്. എന്തൊക്കെ കണ്ടോ. പിന്നെ ക്വാണ്ടിറ്റി വളരെ കുറവാണ് കേട്ടോ. ഇങ്ങനെ ഈ പാത്രത്തിനെ അപേക്ഷിച്ചിട്ട് വളരെ കുറവാണ്. അപ്പോൾ ഇതാ എടുക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് തൊടുമ്പോൾ തന്നെ തൊട്ടില്ല, തൊട്ടോന്ന് തന്നെ നമ്മൾ അറിയില്ല കേട്ടോ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ കയ്യിലേക്ക് വെക്കുമ്പോൾ തന്നെ ഒഴുകി പോകുന്ന പോലെ ഉണ്ട്. അത്രയ്ക്ക് സ്മൂത്തായിട്ടാട്ടോ നമ്മളെ സ്കിന്നിലേക്ക് ഇത് അബ്സർവ് ആവുന്നത്. നോക്ക്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ് കേട്ടോ. നോക്ക്. പിന്നെ കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് ഇത് ഓയിലി സ്കിൻകാർക്കാണ് അടിപൊളി എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. നോർമൽ സ്കിൻകാർക്കും ഡ്രൈ സ്കിൻകാർക്കൊക്കെ അടിപൊളിയായിട്ട് തന്നെയാണ് തോന്നിയത് കേട്ടോ. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കിത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റേത് കുറച്ച് ഡ്രൈ സ്കിന്നായിട്ടുള്ളതാണ് കേട്ടോ. എനിക്കിത് കുഴപ്പമൊന്നുമില്ല യൂസ് ചെയ്തിട്ട്. പിന്നെ ഇത് 24 മണിക്കൂർ വരെ നമ്മളെ ഹൈഡ്രേറ്റിങ് ചെയ്ത് വെക്കും. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ തരും. ഇതാ നോക്ക്, എൻ്റെ കൈ നോക്ക്, നമ്മളെ സ്കിന്നിനൊരു ഉള്ളിൽ നിന്നുള്ള ഒരു ഗ്ലോ തരുന്നുണ്ട്.
പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിയാണ്, അതായത് ഇങ്ങനെ ഒട്ടലൊന്നും ഉണ്ടാവില്ല. ചില മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ പൗഡറോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര അതും ഇതുമായിട്ട് ഒട്ടിയിട്ട് ഭയങ്കര വൃത്തികേടായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിന് അങ്ങനത്തെ ഈ ഒരു മോയ്സ്ചറൈസറിന് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. നോൺ സ്റ്റിക്കി ആണെന്നാണ് പറയുന്നത്. അതിൻ്റെ സ്മെല്ല് അങ്ങനെ കുത്തുന്ന സ്മെല്ലൊന്നുമല്ല, നോർമലായിട്ടുള്ളൊരു പോൺസിൻ്റെ അതേ ഒരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ബേസായിട്ട് നമുക്കിത് ഇടാൻ പറ്റിയൊരു സാധനം തന്നെയാണ് കേട്ടോ ഈ പോൺസിൻ്റെ moisturiser, gel moisturiser എന്ന് പറയുന്നത്. അടിപൊളിയാണ്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്കിത് സൂപ്പറായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഇതിൻ്റെ വലുത് വാങ്ങിയാൽ മതിയല്ലോ. അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു മോയ്സ്ചറൈസറിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ വേറെ ഇതായിട്ടൊന്നും എനിക്ക് പറയാനൊന്നുമില്ല. അപ്പം ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. കുറേ ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടർക്കും tata, bye bye, see you.